ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും pathus tasty kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി പായസമാണ്. ഉണക്കലരി വെച്ചിട്ടാണ് ഈ ഒരു പായസം റെഡിയാക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ റേഷൻ കിറ്റിൽ കിട്ടിയ ഉണക്കലരി വെച്ചിട്ടാണ് ഞാൻ ഈ പായസം തയ്യാറാക്കുന്നത്. ഒരു കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് ലോ ഫ്ലെയിമാക്കി വെച്ചതിന് ശേഷം ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. പശുവിൻ പാലിലാണ് ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ചെറിയ ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം റെഡിയാക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് കോരി വെക്കണം. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് ഉണക്കലരി വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ പാലും നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അതുപോലെ തന്നെ ഇതിലെ കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കുകയും ചെയ്യാം. അരി നന്നായിട്ട് വേവണം, അപ്പോഴാണ് പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ട് കുറുക്കിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ചേർത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റ്സ് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.